അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നാം മരിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമെന്നതുപോലെ തന്നെയാണ് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ളത്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്നഹു ലഹഖുൻ മിസ്ലമാ അന്നകും തൻതിഖൂൻ, നിങ്ങൾ സംസാരിക്കുന്നത് പോലെ ഹക്കാണ്, സത്യമാണ് പരലോകമെന്നത്. ആ പരലോകത്തേക്കുള്ള ഭവനങ്ങളിലെ ഒന്നാമത്തെ ഭവനമാണ് ഖബർ എന്ന് നാം മനസ്സിലാക്കണം. നാം മരിച്ചാൽ നമ്മുടെ മയ്യത്ത് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ ആ ശരീരം മണ്ണിനോട് ദ്രവിച്ച് പിന്നീട് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക മാത്രമല്ല ചെയ്യുക, മറിച്ച് മരണത്തോടുകൂടി നമ്മുടെ ജീവിതം ആരംഭിക്കുകയാണ് എന്ന ഒരു ബോധം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടതുണ്ട്. പരലോകമെന്ന് പറയുന്നത് വിദൂരമായി നാം കാണേണ്ടതല്ല. മരിച്ചാൽ നമ്മുടെ പരലോക ജീവിതത്തിൻ്റെ ആരംഭമായ ഖബർ, അതിൽ നാം പ്രവേശിക്കുമെന്നത് ഗൗരവമായി നാം ചിന്തിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ നൂറാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല പറയുന്നത് വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ച മരണമെത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെ ബർസഖിയായ ഒരു ജീവിതമുണ്ട് എന്നാണ് അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. എങ്ങനെ മരിച്ചാലും ആ ബർസഖിയായ ആ ഖബറിലെ അല്ലെങ്കിൽ മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെയുള്ള ബർസഖിയായ ജീവിതം നാം അനുഭവിക്കേണ്ടതുണ്ട്. വാഹനാപകടങ്ങളിൽ പൊലിഞ്ഞു പോകുന്ന ജീവനാണെങ്കിലും ഫ്ലൈറ്റ് കത്തിച്ചാമ്പലായാലും അല്ലെങ്കിൽ മനുഷ്യൻ മരിച്ചവന്റെ ജഡം ഭസ്മമാക്കിയാലും അല്ലെങ്കിൽ കപ്പലിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ മരിച്ച മയ്യത്ത് കടലിൽ താഴ്ത്തി അവന്റെ ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ മീനുകൾ കൊത്തിയെടുത്ത് തിന്നാലും അവനെ വന്യജീവികൾ അവന്റെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഭക്ഷിച്ചാലും എങ്ങനെയാണെങ്കിലും ഒരു ഖബർ ജീവിതമുണ്ട്, ബർസഖിയായ ജീവിതമുണ്ട് എന്ന് നാം ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പല ആളുകളും ബർസഖിയായ ജീവിതത്തെ പരിഹസിക്കാറുണ്ട്. അവർ പറയും ഖബറിൽ ശിക്ഷയുള്ളത് അത് ലോക്കപ്പ് മർദ്ദനമാണ് എന്ന് പറയും. വിചാരണയ്ക്ക് മുമ്പിലുള്ള ഒരു ശിക്ഷ അതൊരിക്കലും സംഭവ്യമല്ല, അത് ലോക്കപ്പ് മർദ്ദനമാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കാറുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആൻ വായിക്കുന്ന ഒരു മുസ്ലിമിന് ഒരിക്കലും അങ്ങനെ പരിഹസിക്കാൻ സാധ്യമല്ല. കാരണം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, മരണസമയത്ത് മലക്കുകൾ യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, അവരുടെ മുഖത്തും പിൻഭാഗത്തും മലക്കുകൾ അടിക്കുമെന്ന്. സൂറത്തു അൻഫാലിന്റെ അൻപതാമത്തെ ആയത്ത്. അതിനെ അവർ ലോക്കപ്പ് മർദ്ദനമെന്ന് വിളിച്ച് പരിഹസിക്കുമോ? ഈ ദുനിയാവിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ ഇറക്കും. അത് വിചാരണയ്ക്ക് മുമ്പുള്ള ശിക്ഷയാണ്. അതിനും അത്തരം ആളുകൾ ലോക്കപ്പ് മർദ്ദനമെന്ന് വിളിച്ച് പരിഹസിക്കുമ്പോൾ ഒരിക്കലും ഖബർ ശിക്ഷ നമുക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. ഒരിക്കലും ഒരു മനുഷ്യനും താങ്ങാൻ കഴിയാത്ത ശിക്ഷയാണത്. സത്യവിശ്വാസിയായ മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ആ സത്യവിശ്വാസി പറയും, ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ നിങ്ങൾ വേഗത്തിൽ കൊണ്ടുപോകുക, എന്നെ വേഗത്തിൽ കൊണ്ടുപോകുക. എന്നാൽ സത്യനിഷേധിയായ വ്യക്തിയാണെങ്കിൽ പറയും, ഐന യദ്ഹബൂന ബിഹാ, നിങ്ങൾ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, നിങ്ങൾ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞവൻ വിലപിക്കുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞു, അൽഹാകുമുത്ത തകാസുർ, പരസ്പരം പെരുമ നടിക്കുക എന്നത് നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. ഹത്താ സുർതുമുൽ മഖാബിർ, ഖബർ സന്ദർശിക്കുന്നത് വരെ, ആ മരണം വരെ മാത്രമുള്ളൂ പെരുമ നടിക്കലെന്ന് അല്ലാഹു തആല പഠിപ്പിക്കുന്നു. സമ്പത്തിന്റെയും സന്താനത്തിന്റെയും പേരിലാണ് മനുഷ്യരിലെ അധികം ആളുകളും പെരുമ നടിക്കുക. എന്നാൽ സമ്പത്തും കുടുംബവും സന്താനങ്ങളുമെല്ലാം ഖബർ വരെ വരും. എന്നിട്ട് ആ ഖബറെത്തി, ആ ഖബറിന്റെ അടുക്കലെത്തി ആ മയ്യത്ത് മണ്ണിലേക്ക് വെച്ച് മണ്ണിട്ട് തിരിച്ചു മൂടി, മണ്ണിട്ട് കുഴിച്ചു മൂടി അവർ തിരിച്ചു പോരുന്ന അവസ്ഥയുണ്ടാകുമെന്ന് മനസ്സിലാക്കണം. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യത്ബഉൽ മയ്യിത്തി സലാസ്, മയ്യത്തിനെ മൂന്ന് കാര്യങ്ങൾ അനുഗമിക്കും. അവന്റെ സമ്പത്ത്, അവന്റെ കുടുംബം, അവന്റെ അമല്. അവന്റെ കുടുംബവും അവന്റെ സമ്പത്തുമെല്ലാം തിരിച്ചു പോരും, അവന്റെ അമല് മാത്രം ബാക്കിയാവും. അല്ലേ? ഒരു സത്യമല്ലേ അത്? എത്ര വലിയ ധനാഢ്യനാണെങ്കിലും കയ്യിൽ ധരിച്ചൊരു മോതിരം പോലും ഖബറിലേക്ക് കൊണ്ടുപോവാൻ കഴിയില്ല. നാം മരിക്കുമ്പോൾ നമ്മുടെ പോക്കറ്റിൽ ഒരു രൂപ നാണയമുണ്ടെങ്കിൽ അതുപോലും ഖബറിലേക്ക് കൊണ്ടുപോകാൻ സാധ്യമല്ല. നാം നിത്യം ഉപയോഗിക്കുന്ന നമ്മുടെ മൊബൈൽ ഫോണും അങ്ങനെ നമ്മുടെ എല്ലാം എല്ലാം ഖബറിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മളെന്ന മയ്യത്തിനെ മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് ആറടി മണ്ണിലേക്ക് ഇറക്കി വെക്കും. നമ്മെ എത്ര സ്നേഹിക്കുന്ന ആളുകളാണെങ്കിലും ആ മയ്യത്ത് എൻ്റെ ഉപ്പയെ അല്ലെങ്കിൽ എൻ്റെ ഉമ്മയെ അല്ലെങ്കിൽ എൻ്റെ മകനെ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ നിങ്ങൾ ഖബറിൽ കൊണ്ടുപോയി വെക്കരുത് എന്ന് ആരും പറയില്ല. മനുഷ്യൻ ആ മനുഷ്യനെ പറ്റി അല്ലാഹു തആല പറയുന്നു, അൽഹാകുമുത്ത തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ.
കല്ലാ സൗഫ സൗഫ തഅലമൂൻ, അങ്ങനെയല്ല നിങ്ങൾ അറിയും. സത്യനിഷേധികളോട് അല്ലാഹു തആല പറയാണ്, സത്യനിഷേധികളെ നിങ്ങൾ അറിയും. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, വീണ്ടും അങ്ങനെയല്ല മുഅ്മിനുകളെ നിങ്ങളും അറിയും. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, നിങ്ങളത് ഉറപ്പായി അറിയുമായിരുന്നെങ്കിൽ ലതറവുന്നൽ ജഹീം, നിങ്ങൾ നരകത്തെ കാണുക തന്നെ ചെയ്യും. എവിടുന്ന് കാണും? ഖബറിൽ വെച്ച് നിങ്ങൾ നരകത്തെ കാണും. സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, പിന്നീട് ശരിക്ക് നിങ്ങൾ പരലോകത്ത് വെച്ചും നരകത്തെ കാണും. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, അന്ന് നിങ്ങൾ അനുഭവിച്ച അനുഭവങ്ങളെപ്പറ്റി, ആസ്വദിച്ച ആസ്വാദനങ്ങളെപ്പറ്റി അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. ഗൗരവമായി നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് മക്കളെ വിവാഹം കഴിച്ച ആളാ. ദുന്നൂറൈൻ എന്ന് സ്ഥാനപ്പേരുള്ള വ്യക്തിയാണ്. മദീന പള്ളിക്ക് വേണ്ടി ഒരുപാട് സമ്പത്ത് ചെലവഴിച്ച വ്യക്തിയാണ്. മുസ്ലിങ്ങൾക്ക് വേണ്ടി റൂമാ കിണർ വാങ്ങി ദാനം ചെയ്ത വ്യക്തിയാണ്. ഇസ്ലാമിനെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും സഹായിച്ച വ്യക്തിയാണ്. ഈ ലോകത്തോട് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്ന സമയത്ത്, ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് ഖുർആൻ ഓതിക്കൊണ്ടാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. അദ്ദേഹത്തിന്റെ രക്തം ശത്രുക്കൾ അദ്ദേഹത്തിന്റെ നെഞ്ചത്തേക്ക് കടാര കുത്തിയിറക്കി അദ്ദേഹത്തിന്റെ രക്തം മുസ്ഹഫിൽ തെളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. അങ്ങനെയുള്ള ഇസ്ലാമിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ഉസ്മാനും ഫിൽ ജന്ന എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം ഖബറിന്റെ അടുക്കലെത്തിയാൽ യബ്ഖാ, അദ്ദേഹം കരയും. ബക്കാ ഹത്താ യബുല്ല ലിഹിയതഹു, അദ്ദേഹത്തിന്റെ താടി രോമങ്ങൾ നനഞ്ഞു കുതിർക്കും. അദ്ദേഹത്തിനോട് സ്വഹാബിമാർ ചോദിച്ചു, അല്ല താങ്കൾ എന്തിനാണ് കരയുന്നത്? തുദ്കറുൽ ജന്നത വന്നാർ, സ്വർഗത്തെപ്പറ്റിയും നരകത്തെപ്പറ്റിയും പരാമർശിക്കപ്പെടുമ്പോൾ താങ്കൾ കരയുന്നതിനേക്കാൾ എന്തുകൊണ്ടാണ് ഖബറിനെ പറ്റി സംസാരിക്കുമ്പോൾ അത് കാണുമ്പോൾ താങ്കൾ കരയുന്നത് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നൽ ഖബറ അവ്വലു മൻസിലി മിൻ മനാസിലിൽ ആഖിറ, തീർച്ചയായും പാരത്രിക ഭവനങ്ങളിലെ ഒന്നാമത്തെ ഭവനമാണ് ഖബർ. ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻഹു, ആരെങ്കിലും ഖബറിൽ രക്ഷപ്പെട്ടാൽ അതിനുശേഷം എല്ലാം എളുപ്പമാണ്. വമൻ ലം യൻജു ഫമാ ബഅദഹു അശദ്ദു മിൻഹു, ആരെങ്കിലും ഖബറിൽ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ അതിനുശേഷം തീക്ഷ്ണമായ ശിക്ഷകളും പരീക്ഷണങ്ങളുമാണ് അവരെ കാത്തിരിക്കാനുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഖബറിനേക്കാളും ഭീകരമായ ഒരു കാഴ്ചയും ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല എന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു എന്നാണ്. പ്രിയമുള്ളവരെ, ആ ഖബറിനെ ഓർത്ത് നമുക്ക് കരയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഏത് മനുഷ്യനും ഖബറിൽ കിടക്കേണ്ടി വരും. നല്ല വ്യക്തിയാണെങ്കിലും ഖബറിൽ കിടക്കേണ്ടി വരും, ചീത്ത വ്യക്തിയാണെങ്കിലും ഖബറിൽ കിടക്കേണ്ടി വരും. ഖബറിൽ ഒരു മനുഷ്യനെ പ്രവേശിച്ചാൽ ഖബറൊന്ന് ഞെരുക്കമുണ്ടാക്കും, ഖബറൊന്ന് കുടുസാകും, ആ മനുഷ്യരുടെ വാരിയല്ലുകൾ തമ്മിൽ കോർക്കപ്പെടും. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ആ ഖബർ ഞെരുക്കുന്നതിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുമായിരുന്നെങ്കിൽ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു രക്ഷപ്പെടണമായിരുന്നു എന്ന. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മരിച്ചപ്പോ അള്ളാഹുവിന്റെ അർശ് വിറകൊണ്ടു. എങ്ങനെ വിറകൊണ്ടു? സന്തോഷം കൊണ്ട്. ഒരു അടിമ എന്നിലേക്ക് വരുന്നു എന്ന സന്തോഷം കൊണ്ട് അള്ളാഹുവിന്റെ അർശ് വിറകൊണ്ടു. എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി വന്നു. അദ്ദേഹത്തിനു വേണ്ടി ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെട്ടു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ആ ഖബറങ്ങാനും ആരെങ്കിലും ഞെരുക്കുമായിരുന്നില്ലെങ്കിൽ സഅദ് ബിൻ മുആദിനെ ഞെരുക്കാതിരിക്കണമായിരുന്ന. അതാണ് ഖബർ എന്ന് മനസ്സിലാക്കണം. സത്യവിശ്വാസിക്ക് മാത്രമേ ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. സത്യനിഷേധികളായ ആളുകൾ അവിടെ പരീക്ഷിക്കപ്പെടും. മൻ റബ്ബുക എന്ന് ചോദിക്കും, റബ്ബാരാണെന്ന് ചോദിക്കും. മാ ദീനുക, നിന്റെ മതമേതെന്ന് ചോദിക്കും. മൻ നബിയുക, നിന്റെ നബിയാരെന്ന് ചോദിക്കും. ആ സമയത്ത് വിശ്വാസികൾക്ക് കൃത്യമായി കൊണ്ട് ഉത്തരം പറയാൻ സാധിക്കുകയുള്ളൂ. റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂല എന്ന് പ്രഖ്യാപിച്ച വിശ്വാസികൾ പറയും, റബ്ബി അല്ലാഹ്, ദീനിയൽ ഇസ്ലാം, നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ ദീനിനെ പറ്റി, മതത്തെപ്പറ്റി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ കൃത്യമായി മറുപടി പറയും. ചില റിപ്പോർട്ടുകളിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണിച്ചു കൊടുക്കും. എന്നിട്ട് നിങ്ങളിലേക്ക് നിയോഗിതനായ ഈ വ്യക്തിയെ നിങ്ങൾക്കറിയുമോ എന്ന് ചോദിക്കുമ്പോൾ വിശ്വാസി കൃത്യമായി പറയും. മുനാഫിക്കാണെങ്കിൽ, കാഫിറാണെങ്കിൽ ജനങ്ങൾ അദ്ദേഹത്തെ പറ്റി പറയുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലാതെ എനിക്ക് അദ്ദേഹത്തെ അറിയില്ല എന്ന് പറയും. പ്രിയമുള്ളവരെ, അവിടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയണമെങ്കിൽ കൃത്യമായ തൗഹീദ് ഉണ്ടാകണം. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. പരിശുദ്ധ ഖുർആനിന്റെ പതിനാലാം അധ്യായം സൂറത്ത് ഇബ്രാഹിമിന്റെ ഇരുപത്തിയേഴാമത്തെ ആയത്ത് അല്ലാഹു തആല പറയുന്നു, വിശ്വാസികളായ ആളുകൾക്ക് ഉറച്ച വാചകം കൊണ്ട് ഉറച്ച വാചകം കൊണ്ട് ദുനിയാവിലും നാളെ പരലോകത്തും അല്ലാഹു തആല സ്ഥൈര്യം നൽകും എന്ന് പറഞ്ഞാൽ ഖബറിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൃത്യമായി പറയണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കനുസരിച്ച് ജീവിതം ക്രമീകരിക്കുന്ന ആളുകളായിക്കൊണ്ട് നമ്മൾ മാറാൻ സാധിക്കണം. ഒരു വിശ്വാസിയാണെങ്കിൽ അവന് സ്വർഗം കാണിച്ചു കൊടുക്കും. പ്രഭാതത്തിലും പ്രദോഷത്തിലും അവന്റെ ഇരിപ്പിടം കാണിച്ചു കൊടുക്കും. അവന് അള്ളാഹു തആല ആദ്യം നരകം കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, ഇതാ ഇതാ ഇത് നരകത്തിലെ നിന്റെ സീറ്റാണ്, പക്ഷേ നീ വിശ്വാസിയായതുകൊണ്ട് അള്ളാഹു തആല നിനക്ക് പകരമായി നൽകിയത് സ്വർഗത്തിലെ ഇന്ന ഇരിപ്പിടമാണ് എന്ന് പറഞ്ഞ് സ്വർഗത്തിന്റെ സൗരഭ്യവും സ്വർഗത്തിന്റെ സുഖാനുഗ്രഹങ്ങളും അവന്റെ അവന്റെ ഖബറുകളിലേക്ക് തുറന്നിടപ്പെടുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. കാഫിറുകളാണെങ്കിൽ നരകം അവർക്ക് കാണിച്ചു കൊടുക്കും. ഫിർഔനെയും അവന്റെ ആളുകളെയും ഉദ്ധരിച്ച് അല്ലാഹു തആല പറയുന്നുണ്ട്, അന്നാറു യുഅറദൂന അലൈഹാ ഉദുവൻ വഅശിയ്യാ വയൗമ തഖൂമു സ്സാഅതു അദ്ഖിലൂ ആല ഫിർഔന അശദ്ദൽ അദാബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവർക്ക് രാവിലെയും വൈകുന്നേരവും നരകം പ്രദർശിപ്പിക്കപ്പെടും. നാളെ ഖിയാമത്ത് നാളിൽ അവരോട് പറയും, അദ്ഖിലൂ ആല ഫിർഔൻ, ഫിർഔനിന്റെ ആളുകളെ ശക്തമായ നരകത്തിന്റെ ശിക്ഷയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുക. സൂറത്ത് മുഅ്മിനിന്റെ ഇരുപത്തി ആറാമത്തെ ആയത്താണ്. ഖബർ ശിക്ഷ ഗൗരവമാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മക്കത്തുള്ള ഒരു തോട്ടത്തിനരികിലൂടെ നടന്നു പോകുന്ന സമയത്ത് സഹാബിമാരോട് പറയുന്നുണ്ട്, ഇന്നഹുമാ ലയുഅദ്ദിബാൻ, ആ ഖബറിലുള്ള രണ്ട് വ്യക്തികൾ, അത് രണ്ട് ഖബറിന്റെ അരികിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോയിട്ട് പറയാണ്, ആ ഖബറിലുള്ളവർ ഇന്നഹുമാ ലയുഅദ്ദിബാൻ വമാ യുഅദ്ദിബാനി ഫീ കബീർ, അവർ രണ്ടുപേരും ശിക്ഷിക്കപ്പെടുന്നു, വലിയ തിന്മക്കല്ല അവർ ശിക്ഷിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ മനുഷ്യരായ നാം നിസ്സാരമായി കാണുന്ന ചെറിയ വിഷയത്തിനാണ് അവർ ശിക്ഷിക്കപ്പെടുന്നതെന്നർത്ഥം. റസൂല് പറഞ്ഞു, ഒരാൾ മൂത്രമൊഴിച്ചാൽ മറ സ്വീകരിക്കുമില്ല, മൂത്രമൊഴിക്കുമ്പോ മറ സ്വീകരിക്കാതെ മൂത്രമൊഴിച്ച വ്യക്തിയാണ്, അതുകൊണ്ടാണ് അവൻ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നത്. രണ്ടാമത്തെ വ്യക്തി യംശി ബിൻ നമീമ, ജനങ്ങളെപ്പറ്റി ഏഷണി പറഞ്ഞുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്, അവർ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഖബർ ശിക്ഷയുണ്ട് എന്ന് നാം ഉറച്ചു വിശ്വസിക്കുന്നു. ഖബറിലെ ശിക്ഷയിൽ രക്ഷ തേടാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് തേടുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാർ. അല്ലാഹുവേ, ഖബറിലെ ശിക്ഷയിൽ നിന്നും നരക ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്ന് നമ്മൾ തേടുന്നുണ്ട്. അത് വളരെ ആത്മാർത്ഥമായി നമ്മൾ തേടാനും ആ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കാനും ഖബറിൽ രക്ഷ ലഭിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കുവാനും നാം തയ്യാറാകണം. നാം ഈ ലോകത്ത് നിന്ന് മരിച്ചു പോകുമ്പോൾ നമ്മുടെ പാരത്രിക ലോകത്തേക്ക് എന്ത് ഭവ എന്ത് വിഭവമാണുള്ളത് എന്ന് ഗൗരവമായി നാം ആലോചിക്കണം. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ചില വാചകങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം ഉപസംഹരിക്കുകയാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഖബർ സന്ദർശിക്കാൻ പോയ രംഗ സമയത്ത് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അല്ല ഖബറാളികളെ, നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങളെപ്പറ്റി ചില വിവരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഭാര്യമാർ ഖദ് തസവ്വജ്ന, അവർ വിവാഹിതരായി. ഖബറിൽ കിടക്കുന്ന സ്ത്രീകളെ നിങ്ങളുടെ ഭർത്താക്കന്മാർ പുതിയ ഭാര്യമാരെ സ്വീകരിച്ചു. ഖബറിൽ കിടക്കുന്ന ജനങ്ങളെ നിങ്ങളുടെ സമ്പത്ത് ഓഹരി വെക്കപ്പെട്ടു. നിങ്ങൾ താമസിച്ച ഭവനങ്ങളിൽ ഇന്ന് താമസിക്കുന്നവർ മറ്റു പലരുമാണ്. അതുകൊണ്ട് ഞാനെങ്ങാനും സംസാരിക്കുന്നത് നിങ്ങൾ കേൾക്കുമായിരുന്നെങ്കിൽ, എന്റെ വാക്കുകൾക്ക് നിങ്ങൾ മറുപടി പറയുമായിരുന്നെങ്കിൽ നിങ്ങൾ വിളിച്ചു പറയും, വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ. നിങ്ങൾ വിഭവമൊരുക്കുക. ഒരു മനുഷ്യൻ ഒരുക്കുന്ന വിഭവങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല വിഭവം തഖ്വയാകുന്ന വിഭവമാണ് എന്ന്. പ്രിയമുള്ളവരെ, തഖ്വയാകുന്ന വിഭവം നാം ഒരുക്കാൻ തയ്യാറാവുക. സൽക്കർമ്മങ്ങൾ മാക്സിമം നമ്മൾ വാരിക്കൂട്ടാൻ തയ്യാറാവുക. റമദാനിന്റെ ഈ അവസാന സന്ദർഭങ്ങൾ നാം ഉപയോഗപ്പെടുത്തുക. തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുക.
കഴിഞ്ഞുപോയ പാപങ്ങളെപ്പറ്റി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇല്ലെങ്കിൽ ഖബറിലും നാളെ പരലോകത്തുമൊക്കെ നാം ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാത്തിരക്ഷിക്കുമാറാവട്ടെ. മരണത്തെ ഫിത്നയിൽ നിന്നും, ഖബറിലെ ഫിത്നയിൽ നിന്നും, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിലെ ഫിത്നയിൽ നിന്നും, നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു തആല സമ്പൂർണ്ണമായ ശിഫായിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും കുടുംബപരമായും മക്കളെ കൊണ്ടുമൊക്കെ ഒട്ടനവധി പ്രയാസം അനുഭവിക്കുന്നതിന് അള്ളാഹു തആല എല്ലാവർക്കും വേണ്ട പ്രയാസങ്ങൾ ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്.